അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം. അവൻ കടന്നു പോകുമ്പോൾ, is passing by, is passing by. നിങ്ങൾക്കറിയാം, കർത്താവ് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. കർത്താവ് നിങ്ങളുടെ അടുക്കലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. ആരാ എന്നെ തൊട്ടേ? ആരാ എന്നെ വിളിച്ചേ?
യേശുവേ,
ബൈബിളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആരാ എന്നെ തൊട്ടേ? ആരാ എന്നെ വിളിച്ചേ?
ദൈവമേ,
നിനക്കെന്നാ വേണ്ടേ? അവന്റെ അടുക്കലേക്ക് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അവ കടന്നു പോകുന്ന വഴിയിൽ ആരെങ്കിലുമൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ,
യേശുവേ,
കർത്താവിൻ്റെ വഴിയിൽ നടക്കുകയും അവനെ ഭയപ്പെടുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. കർത്താവ് നടന്നു പോകുന്ന വഴികളിൽ ഇരിക്കാൻ ശ്രമിച്ച മക്കളെ, ഒത്തിരി പുണ്യാളനൊന്നും ആകണ്ടെന്ന്, ഒത്തിരി പുണ്യാളത്തിയൊന്നും ആകണ്ടെന്ന്, ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി അവ പോകുന്ന വഴിയിലേക്കിരുന്ന് ഒരു തുള്ളി കണ്ണീരോടെ യേശുവേ എന്ന് നീ വിളിച്ച എന്നെങ്കിലും ആ വഴിയിലൂടെ അവൻ വരുമ്പോ ചോദിക്കും, ആരാ എന്നെ വിളിച്ചേ?
യേശുവേ, ദൈവമേ, യേശുവേ.
Hallelujah, hallelujah.
Hallelujah, hallelujah,
നിങ്ങൾ കർത്താവിനെ കണ്ടിട്ടുണ്ടോ മക്കളെ? നിങ്ങൾ കർത്താവിനെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കർത്താവിനെ കണ്ടിട്ടുണ്ടോ? Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
മോളെ, അവൻ നിന്റെ വഴി, അവൻ്റെ വഴിയിലാണ് നീ ഇരിക്കുന്നതെങ്കിൽ, അവൻ്റെ വഴിയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ, ഹല്ലേലൂയ. പ്രധാനപ്പെട്ട വിഷയം മക്കളെ, അച്ഛൻ നടക്കുന്നത് കർത്താവിൻ്റെ വഴിയിലാണെങ്കിൽ അച്ഛനെന്ത് ഭാഗ്യവാനാ മക്കളെ. ഇത് പൊന്നുമക്കളിത് തിരിച്ചറിയണം. നിന്റെ ജീവിതത്തിന് ആ വഴിയിൽ അവൻ കൂട്ടിക്കൊണ്ടുപോകുന്നത് അനുഗ്രഹത്തിൻ്റെ പച്ച പുൽപ്പുറങ്ങളിലേക്ക് നിന്റെ കർത്താവ് നിന്നെ നയിക്കുമെന്ന്.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനേകം യുവതി യുവാക്കൾ, നമ്മുടെ ഈ കൂടാരത്തിൻ്റെ ഈ ശുശ്രൂഷയുടെ പ്രത്യേകത യുവതി യുവാക്കന്മാർ, അനേകം യുവതി യുവാക്കന്മാർ, ഒരുപാട് യുവതി യുവാ, രാവിലെ വിമലഗിരിയിലാണല്ലോ ഉണ്ടായിരുന്നു. അനേകം യുവതി യുവാക്കന്മാർ വന്ന് അനുഗ്രഹം പ്രാപിക്കുന്ന സ്ഥലമാണ്. ദൈവമക്കളെ, ആ കുഞ്ഞുങ്ങളൊക്കെ പിന്നെ വരും. ചിലപ്പോൾ അച്ഛൻ പള്ളിയിലൊന്നും പോകില്ല, ഞാൻ കുമ്പസാ, ഞാൻ പള്ളി അവിടെ വരാൻ എനിക്ക് ഇഷ്ടമായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മാത്രം വരുന്ന യുവതി യുവാക്കന്മാരുണ്ട്, ഇവിടെ മാത്രം വരുന്ന യുവതി യുവാക്കന്മാരുണ്ട്. ഒരു ഹല്ലേലൂയ വിളിക്കുക ദൈവമക്കളെ, നോക്കിയിരിക്കാതെ ഒച്ചത്തെ വിളിക്കുക ഹല്ലേലൂയ എന്ന്.
യേശുവേ, ദൈവമേ,
മക്കളെ, ഇവിടെ വന്ന് ഒരു ദുഷ്ടൻ ഒരുത്തൻ, അവൻ്റെ അമ്മ പറയാ, അച്ഛനെ അവന് ഭയങ്കര ഇഷ്ടമാണ്, അച്ഛനെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാ ചൊവ്വാഴ്ചയും വൈകിട്ട് അവൻ അവിടെ വരും. അപ്പം പറഞ്ഞാൽ കേൾക്കത്തില്ല, അമ്മ പറഞ്ഞാൽ കേൾക്കത്തില്ല, ഒരു പോക്ക. ഞാൻ അമ്മ ഒരു കാര്യം ചെയ്യ്, അച്ഛനും അവനെ ഇഷ്ടമാണെന്നങ്ങ് പറഞ്ഞാൽ അവനെ ഒന്ന് കാണണമെന്നോ, ഇന്നിപ്പം വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, വരുമെന്നറിയത്തില്ല. വരും, വരാതിരിക്കില്ലല്ലോ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അവളെ കർത്താവ് കടന്നു പോകും. മക്കളെ, ഒരു ബൈബിളൊക്കെ ഇടയ്ക്ക് എടുക്കണമെന്നൊക്കെ തോന്നുന്നത്, ബൈബിളൊക്കെ ഇടയ്ക്ക് എടുക്കണമെന്നൊക്കെ തോന്നുന്നത് ഒരു ദൈവാനുഭവങ്ങൾ. നിങ്ങൾക്ക് ഇന്ന് ചൊവ്വാഴ്ച മഴയായിരുന്നു, പല തടസ്സങ്ങളുണ്ടായിരുന്നു. പെരുമഴ പെയ്യും നമ്മൾ വിചാരിച്ചതാ. കർത്താവ് അല്പനേരം മഴമേഘങ്ങളൊക്കെ വിളിച്ച് മാറി വീട്ടിൽ പോയിരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. മഴമേഘങ്ങളൊക്കെ പറഞ്ഞ് മാറ്റി വിട്ടിരിക്കുക കുറച്ച് നേരത്തേന്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നമ്മളെ അച്ഛൻ ദൈവത്തിൻ്റെ വിസ്മയങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ദൈവത്തിൻ്റെ ഇടപെടൽ, ദൈവം നടത്തിയാലേ നടക്കത്തുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അയ്യോ സാരോ എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു മോനെ, അവൻ പറഞ്ഞു ഒരു ഞാൻ പറഞ്ഞാ ദൈവം ആഗ്രഹിക്കാത്തൊരു അനുഗ്രഹം നിനക്ക് വേണം, നീ പറ. ദൈവം ആഗ്രഹിക്കാത്തൊരു അനുഗ്രഹമാണ്. ഇവൻ കുടുങ്ങി. ഇപ്പം കുറച്ചു നേരം എന്നെ നോക്കി നിന്നിട്ട് പറഞ്ഞു, വേണ്ടച്ചോ, ദൈവം ആഗ്രഹിക്കാത്തൊരു നന്മ. സാധാരണ പയ്യനാണേ, നല്ലൊരു പയ്യൻ, നല്ല മിടുക്കം പയ്യൻ, ഭയങ്കര പ്രാർത്ഥനക്കാരൻ. അവന് എന്താ പഠനമോ ജോലി സംബന്ധമായ ഒരു കാര്യമാണ്, വിദേശത്ത് പോകാനുള്ള എല്ലാം റെഡിയാണ്, പക്ഷെ അവസാനത്തെ റെഡിയാവുന്നില്ല. ഞാൻ ചോദിച്ച മോനെ, ദൈവം ആഗ്രഹിക്കാത്തൊരു കാര്യം. ഞാൻ ഈ സ്ഥലം ഉയർന്ന ജോലിയാണ്, ഒരു കുടുംബമല്ല ഒരു ദേശം രക്ഷപ്പെടാൻ പറ്റുന്ന ജോലിയാണ് ഇവന് കിട്ടിയേക്കുന്നത്. ഇവൻ കുറച്ചു നേരം എന്നെ നോക്കിയിട്ട് പറഞ്ഞു, വേണ്ടച്ചോ, ദൈവം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ എനിക്ക് വേണ്ട. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നുകുട്ട, നിനക്കിത് അനുഗ്രഹമാകുമെങ്കിൽ നിൻ്റെ ദൈവം എത്ര അധികമായിട്ടത് ആഗ്രഹിക്കുകയും നീ ആഗ്രഹിക്കുന്നതിലും ഉയർന്ന അവസ്ഥയിലേക്ക് നിൻ്റെ ദൈവം നിന്നെ കൊണ്ടുപോവുകയും ചെയ്യില്ല.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ പറഞ്ഞ് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഡിപ്രഷൻ പോലൊക്കെ വന്നുകൊണ്ടിരിക്കുക അച്ചോ, വല്ലാത്ത സങ്കടം, എനിക്ക് രാത്രി കിടന്നിട്ട് ഉറക്കം, എനിക്ക് വിശപ്പില്ല. കാരണം ഈ ജൂൺ മാസം മറ്റോ അവന് റെഡിയായി, അതെല്ലാം റെഡിയായാലേ പോകാൻ പറ്റത്തുള്ളൂ. ദൈവ പൈതലേ, അറിഞ്ഞോണം, ദൈവവുമായിട്ട് അങ്ങനത്തെ ഒരു ബന്ധം. നമ്മളെ ഞാൻ സ്നേഹിക്കുന്നൊരു വ്യക്തി, ഞാൻ സ്നേഹിക്കുന്നൊരു വ്യക്തിക്ക് 100% ഉറപ്പ് അച്ഛനൊരു ഉപദ്രവം ചെയ്യില്ലെന്ന്. ഞാൻ സ്നേഹിക്കുന്നൊരു വ്യക്തിക്ക് ഉറപ്പാണ് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് അങ്ങേയറ്റം ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ ചെയ്യുമെന്ന്. ആണോ? അങ്ങനാണെങ്കിൽ നിങ്ങളുടെ ദൈവം മുഴുവൻ നന്മയായ, മുഴുവൻ സ്നേഹമായ, മുഴുവൻ കാരുണ്യമായ ആ ദൈവം എത്രയധികമായിട്ട് നമുക്ക് ഈ നന്മ, ഈ സ്നേഹം, ഈ അനുഗ്രഹം തരാതിരിക്കില്ല.
ഹല്ലേലൂയ.
ധ്യാനിക്കണം മക്കളെ, ഇടയ്ക്കൊക്കെ ഇരുന്ന്. ഭയങ്കര ധൈര്യത്തിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ധൈര്യം എൻ്റെ മസിലൊന്നുമല്ല, എൻ്റെ ധൈര്യം എൻ്റെ കർത്താവാണ്.
ഹല്ലേലൂയ.
എൻ്റെ ധൈര്യം കർത്താവിൻ്റെ വചനമാണ്.
ദൈവമേ,
എൻ്റെ ധൈര്യം ദിവ്യകാരുണ്യമാണ്.
ഈശോയേ, hallelujah, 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 Hallelujah.
Hallelujah, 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 hallelujah. അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. ഒന്നാലോചിച്ചുകെ, ജനിക്കുമ്പം കണ്ണില്ലാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവരാറുണ്ട്. കണ്ണില്ല, ഇവിടെ രണ്ട് കുഴിയാണ്.
ഈശോയേ,
ഞാൻ ഇമാജിൻ, നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റും, പേടിച്ചു പോകണ്ട. കണ്ണില്ല, കൺപോളയില്ല, രണ്ട് കുഴികൾ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. ഒരു പെൺകുട്ടിയാ, കണ്ടാ പേടിച്ചു പോകും. സത്യം പറയുക, സത്യം പറയുക. ഒന്നാലോചിച്ചേ, ഞാൻ പറഞ്ഞ് കണ്ടാ പേടിക്കുമെന്ന്. അതിന് ജന്മം കൊടുത്തൊരമ്മ അതിന് താരാട്ട് പാടിക്കൊണ്ടിരിക്കുക.
ഈശോയേ, ഈശോയേ,
അതിൻ്റെ അപ്പൻ തൊട്ടടുത്ത് നിൽപ്പുണ്ട്. ഞാൻ മൂന്നാമനൊരുവൻ ഒരു പുരോഹിതനായി ഇത് പറഞ്ഞെന്നും കൂടെ നിങ്ങൾ ഓർക്കണം. ഞാൻ സാവധാനം ആ കൊച്ചിൻ്റെ തലയിലേക്ക് രണ്ട് കൈയും വെച്ചു. ആ കുഞ്ഞിൻ്റെ കണ്ണുകളിൽ ഞാൻ പതുക്കെ തടവി കൊടുത്തു. ഞാൻ പറഞ്ഞു, കർത്താവേ, നീ കണ്ണിന് കാഴ്ച കൊടുത്തവനാന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ദൈവമേ, ഈശോയേ,
അന്ധന് കാഴ്ച കൊടുത്തവനാ നീ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ദൈവമേ, ദൈവമേ, ദൈവമേ,
ഈ കുഞ്ഞിൻ്റെ കണ്ണിന് കാഴ്ച കൊടുക്കണമേ.
യേശുവേ, യേശുവേ, യേശുവേ.
ദൈവമക്കളെ, can imagine മനുഷ്യരുടെ കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു സിസ്റ്ററിനെ കണ്ടു. 22 വയസ്സല്ലെങ്കിൽ 23 വയസ്സ്, ഗ്ലൂക്കോമ, കണ്ണിലെ ക്യാൻസർ, കണ്ണിലെ ഞരമ്പ് മുഴുവൻ ദ്രവിച്ചു പോയി. മൂന്നാമതൊരു അസുഖം കൂടെ പറഞ്ഞു, അത് കേൾക്കാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. മൂന്നാമത് കണ്ണിൻ്റെ ഒരു അസുഖം കൂടെ പറഞ്ഞു. നല്ല മിടുക്കി കന്യാസ്ത്രീ, 22 വയസ്സിൽ. ഒന്നാലോചിച്ച മക്കളെ, നമ്മളൊക്കെ കഴിഞ്ഞത് ഏതാണ്ട് തീരാറായി, പെൻഷൻ പറ്റാൻ സമയമായവരാ നമ്മളൊക്കെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പക്ഷേ ആ സിസ്റ്റർ കഴിഞ്ഞ ദിവസം, പോട്ടെ, സ്ഥലം പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ഉയർന്ന ഡിഗ്രിയൊക്കെ എടുത്ത് നിൽക്കുക, ഇപ്പം ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഇതൊക്കെ പറയുമ്പം നിങ്ങൾ വിചാരിക്കും പേടിച്ച് കരഞ്ഞുകൊണ്ട്. നല്ല സുന്ദരി കന്യാസ്ത്രീയായിട്ട് നിൽക്കുക അവള്. ചിരിക്കുക, ഭയങ്കരം ചിരിയാ മുഖത്ത്, നല്ല ചിരിയാ മുഖത്ത്. ഞാൻ അത്ഭുതപ്പെട്ടു, ഇങ്ങനെ ഒരാൾക്ക് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും, മിക്കവാറും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ സിസ്റ്റർ ഇങ്ങനെ നടന്ന് നടന്ന് എൻ്റെ അടുക്കൽ, ഞാൻ വിചാരിച്ചു ഇതന്നെ ഇത്ര വലിയ ഫാഷനായിട്ടൊക്കെ നടക്കുന്ന. സത്യത്തിൽ ഞാൻ ചിന്തിച്ച കാര്യം പറയുക, ദൈവമേ, ആ കന്യാസ്ത്രീ ഇത് കേൾക്കാതിരിക്കട്ടെ. കാലൊക്കെ എടുത്തു വെച്ച് ഇങ്ങനെ ഭയങ്കര ഇതിലായിട്ട് നടന്ന് നടന്ന് വരിക. തട്ടി വീഴല്ലേ, തട്ടി വീഴല്ലേ, തട്ടി വീഴല്ലേ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ കൊച്ചു കന്യാസ്ത്രീ വന്നതെന്ന് എൻ്റെ അടുക്കിലെത്തി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാനറിഞ്ഞത്.
യേശുവേ,
തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് വരിക. ഒരു പരീക്ഷ എഴുതി ഉന്നത വിജയം കിട്ടിയ ഒരു കന്യാസ്ത്രീയുടെ കാര്യമാണ് ഞാൻ പറയണേ. ഒരു കണ്ണ് പോയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സമ്മതിക്കാമോ?
യേശുവേ, യേശുവേ,
ഒരു കണ്ണ് പോകാൻ നിങ്ങൾ സമ്മതിക്കുമോ ദൈവമക്കളെ?
പ്രകാശം പോയെന്ന് പറയാം. അതിനപ്പുറത്ത് എൻ്റെ പൊന്നു കർത്താവിൻ്റെ ഒരു പദ്ധതിയുണ്ടെന്ന്, എൻ്റെ പൊന്നു കർത്താവിൻ്റെ ഒരു കാരുണ്യമുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാനാവും.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജന്മനാ അന്ധനായ ഒരുവനെ നിനക്ക് കാണാൻ പറ്റില്ലെങ്കിൽ നിന്റെ ദൈവത്തിന് നിന്നെ കാണാം. നിനക്ക് കാണാൻ പറ്റില്ലെങ്കിൽ നിന്റെ ദൈവത്തിന് നിന്നെ കാണാൻ പറ്റും പൈതലേ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിന്റെ കുറവുകളൊക്കെ അവൻ്റെ നിറവിനാൽ പരിഹരിക്കപ്പെടും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഒരു ഹൈന്ദവ മകൻ ഒരു 3 മാസം മുമ്പാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. കടം കയറി ഒരു രണ്ടാം വിവാഹത്തിലൊക്കെ നിൽക്കുക, പ്രായമുള്ള ഒരു ക്രിസ്ത്യാനി പെണ്ണിനെയാണ് കിട്ടിയേക്കുന്നത്. വന്നു, കഴിഞ്ഞ ആഴ്ച വന്നു. അയാളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കേട്ടോ. കടം അത് ഇത് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു. കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുക്ക വന്ന് നിൽക്കുക. എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ക്രിസ്ത്യാനിയാകുക, മാമോദിസ മുങ്ങ്. ഞാനങ്ങനൊന്നും ആരോടും പറയാറില്ല കേട്ടോ, അതൊക്കെ സ്വന്തം ബോധ്യത്തിൽ നിന്നാണ് ക്രിസ്ത്യാനിയാകണതൊക്കെ. പക്ഷെ ഞാൻ ഈ ആളോട് ഇതിങ്ങനെ പറഞ്ഞ്, കാരണം അയാൾ അങ്ങനെ പ്രകാശിച്ച് നിൽക്കുക, വലിയ സന്തോഷത്തിൽ നിൽക്കുക. അപ്പം അദ്ദേഹം എന്നോട് പറയണേ, അച്ഛാ എല്ലാ പ്രാർത്ഥനയും ഞാൻ പഠിച്ചു, ഈ കഴിഞ്ഞ ഏതാനും നാളുകൊണ്ട് മുഴുവൻ പറഞ്ഞു അച്ഛാ ദിവസം ഞാൻ എത്ര വിശ്വാസപ്രമാണം ചൊല്ലും, എത്ര 33 വിശ്വാസപ്രമാണം, അങ്ങനെയാണ് ഒരു നമ്പർ പറഞ്ഞവർ. ദൈവം കൂടെ ഒന്നിക്കൂടുതൽ വിശ്വാസപ്രമാണം ചൊല്ലാറുണ്ടോ നിങ്ങൾ? ഞാൻ എന്നോട് ചോദിച്ച ചോദ്യമൊക്കെ നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കണേ. ഈ മനുഷ്യൻ അച്ഛാ എനിക്ക് എത്രയും ദയയുള്ള മാതാവേ അറിയാം. കാരണം ഈ പെണ്ണ്, ഈ സഹോദരി, അവൾ ഈ പ്രാർത്ഥനയെല്ലാം ഇവനെ പഠിപ്പിച്ചു കഴിഞ്ഞു. ഞാൻ പറഞ്ഞടാ, അന്ന് അയാൾ ആത്മഹത്യക്ക് വേണ്ടി വന്നതാ ഒരു 3 മാസം മുമ്പ്. കാരണം കടം കയറി കടം കയറി കടം കയറി ജപ്തി ചെയ്തെല്ലാം തീരാൻ പോവുക. അന്നൊരു ദിവസം ചൊവ്വാഴ്ച വൈകിട്ട് ഇവിടെ വന്നെന്ന് ബ്ലെസ്സിങ് വാങ്ങിക്കാൻ വേണ്ടി നിന്നു. തിരക്കായിരുന്നെങ്കിൽ ഞാൻ പെട്ടെന്നെന്തോ ഞാൻ സ്റ്റോപ്പ് ചെയ്ത്. ചില സമയത്ത് കർത്താവിനെ സ്റ്റോപ്പ് ചെയ്യും ചില മനുഷ്യരുടെ മുമ്പിൽ. ഈ സ്ത്രീ പറഞ്ഞു വെച്ചാൽ എൻ്റെ കെട്ടിയോനാ, മറ്റൊരു മതത്തിൽപ്പെട്ടതാ, ഇന്നതാ കാര്യം, കടം കയറി നിൽക്കാച്ചോ, ഭയങ്കര നിരാശയാണ്, ആത്മഹത്യാ പ്രവണതയും കള്ളുകുടിയും രണ്ടും കൂടെ. ചേട്ടൻ കഴിഞ്ഞ 3 മാസമായിട്ട് കള്ള തൊട്ടിട്ടില്ല. ചേട്ടനത് വേണ്ടെന്ന്.
ഈശോയേ.
പരിശുദ്ധാത്മാവിനെ ശരിക്കും കിട്ടിയവർക്ക് കള്ള് വേണ്ട മക്കളെ.
ദൈവമേ.
ഞാനയാളുടെ കള്ളുകൂടി നിർത്താനൊന്നും പറഞ്ഞില്ല, പ്രാർത്ഥിച്ചു വെള്ളമൊക്കെ വഞ്ചരിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ രക്ഷപ്പെടും, ചേട്ടൻ്റെ ഒരു സ്ഥലം പോലും ജപ്തി ചെയ്ത് പോകത്തില്ല. ഇന്നിപ്പം സ്ഥലമൊക്കെ വിറ്റു, കടമൊക്കെ വീടി, ഇനിയൊരു വീട് വെക്കണം, നല്ലൊരു വീട്. ഞാൻ പറഞ്ഞു, ചേട്ടൻ നടക്കും. ഞാൻ പറഞ്ഞു ക്രിസ്ത്യാനി ആകണമെന്ന് ഞാൻ ആദ്യമായിട്ട് ഒരാളോട് പറഞ്ഞതാ. അയാൾ എന്നോട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥനയൊക്കെ അറിയാം. ചേച്ചി ഇങ്ങനെ പതുക്കെ ചേട്ടൻ്റെ മുഖത്തോട്ട് നോക്കി, ഞാൻ പണ്ടേ തന്നോട് പറഞ്ഞതല്ലായിരുന്നു ഈ അച്ഛനിപ്പം പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ മനോഹരമായിട്ട് ചെയ്തു.
ഈശോയേ.
ദൈവമക്കളെ, വിശ്വാസമൊക്കെ ആരും പറഞ്ഞിട്ടുണ്ടാകും, ഇതൊക്കെ ഉള്ളിൽ നിന്നിങ്ങനെ പൊട്ടി ഒഴുകുന്നത്.
ഹല്ലേലൂയ.
ഉള്ളിൽ എനിക്ക് ഉറപ്പാണ് ആ പുള്ളി മാമോദിസ മുങ്ങുന്നുള്ള എനിക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്. ഹാലേലൂയ.
ഹല്ലേലൂയ.
കാരണം അത്രയ്ക്ക് ദൈവത്തെ ഇങ്ങനെ സ്നേഹിച്ച് നിൽക്കുകയാണ്. ഞാൻ ചുമ്മാ പറഞ്ഞ ആ മുഖത്തുണ്ട് ആ പ്രകാശം, ആ മുഖത്തുണ്ട് ആ കണ്ണുകൾ. ഞാനിത് കണ്ണൊക്കെ നിറയുന്നുണ്ട്. കടം കയറുമ്പം കരയാം. ക്രിസ്തുവിനെ പറ്റി പറയുമ്പം നിന്റെ കണ്ണ് നിറയുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അഭിഷേകമെന്ന.
ദൈവമേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ ക്രിസ്തു എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഒന്ന് കണ്ണ് നിറയണം മക്കളെ. ഇത് രാവിലെ ഒരു പെൺകുട്ടി പള്ളി കൊണ്ട് വന്നായിരുന്നു സാക്ഷ്യം പറയാൻ വേണ്ടി. അവളുടെ തൊണ്ടയിൽ പഴുപ്പാണ്. വർഷത്തിൽ ഒരിക്കലും തൊണ്ട മുറിച്ച് പഴുപ്പ് കളയണം. അതുപോലെ അവൾ എവിടെയാ മറ്റേ സംസ്ഥാനത്തിലാണ് പഠിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പള്ളി വന്നെന്ന് പ്രാർത്ഥിച്ചോ. ചുരുക്കി ഞാൻ കഥ പറയാം. അവൾ സാക്ഷ്യം പറയാം, അവരിവിടെ സാക്ഷ്യം പറയാൻ വരുമെന്നാണ് പറഞ്ഞത്. അവൾ പറഞ്ഞു, കർത്താവേ, ഒരു സർജറി ചെയ്യാതെ
യേശുവേ,
കഴുത്തിൽ കത്തി വെക്കാതെ എനിക്ക് സൗഖ്യം തരണേ. അവൾ പറഞ്ഞു. അന്ന് പറഞ്ഞു വിടും, നിനക്കൊരു കുഴപ്പമില്ല, നീ പൊടി പണമെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ട് വെള്ളം പഞ്ചരിച്ച് കൊടുത്തു വിട്ടു. ഡോക്ടർ പറഞ്ഞു, ഇന്ന് ക്യാൻസർ രോഗികളുടെ സർജറി കഴിഞ്ഞിട്ട് നിൻ്റെ ചെയ്തു തരാം. അന്ന് ക്യാൻസർ രോഗികളുടെ എണ്ണം വന്ന് സർജറി കൂടിപ്പോയി, സർജറി ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് വരെ അവൾക്കൊരു സർജറി ആവശ്യമായിട്ടില്ല.
യേശുവേ,
അവളെ സ്ഥലം മെഡിക്കുകയായിട്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ദൈവം കാണും മക്കളെ. എൻ്റെ ഒരു ഉറപ്പായത്, നീ ശങ്ക് പറഞ്ഞ് കർത്താവിനെ വിളിച്ചാൽ ജന്മനാന്തൻ എന്ത് ചെയ്യാനാ? അവൻ കണ്ണ് കുത്തിപ്പൊട്ടിച്ചതല്ല, അവൻ ക്രിക്കറ്റ് കളിച്ചപ്പോൾ കണ്ണ് പൊട്ടിയതല്ല, അവൻ ജനിച്ചപ്പോഴേ അന്ധനായിട്ട്. ആരാ കുറ്റക്കാരൻ? എന്തുകൊണ്ടവൻ അങ്ങനെ? നമ്മളൊക്കെ ചോദിക്കാറില്ലേ, എന്തുകൊണ്ടിങ്ങനായി? ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചക്കത്തെ ശുശ്രൂഷിക്കാൻ മറ്റോ ഞാൻ നോക്കുമ്പം ഒരു ചേട്ടൻ ഒറ്റ കൈ ഇങ്ങനെ പൊക്കിപ്പിടിച്ചിരിക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ അയാൾ പതുക്കെ നടുക്കോട്ട് മാറുന്നപ്പോൾ എനിക്ക് മനസ്സിലായി അയാൾക്ക് വലത് കൈയില്ല. ഒന്ന് ചിലപ്പോൾ അപകടത്തിൽ പോയാൽ, പക്ഷേ ഈ ഒറ്റ കൈ ഇനി വേറെ വെച്ച് പിടിപ്പിക്കാനൊന്നും പറ്റിയല്ലോ. ഈ ഒറ്റ കൈ ഉയർത്തി കർത്താവിനെ സ്തുതിക്കുക. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
ഇവനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു. ശിഷ്യന്മാരുടെ സംശയം, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? മക്കളെ, നമ്മുടെയൊക്കെ ഒരു ദുരന്തമാണ്. അത് കിട്ടേണ്ടത് അവന് കയ്യിലിരിപ്പ് കൊണ്ട് കിട്ടിയതാ ശാപം. നമ്മളെന്താ സുവിശേഷമായിട്ട് ബന്ധമുണ്ടത്. ഹല്ലേലൂയ.
hallelujah.
അവൻ നീതിയെപ്പറ്റിയും ന്യായവിധിയെപ്പറ്റിയും പഠിപ്പിക്കുന്നു പറയുമ്പോൾ ഈ ഒരു വിഷയമാണ്. ദൈവ പൈതലെ, കുടുംബത്തിലെ ഒരു ദുരന്തം ഒരു പാപത്തിൻ്റെ റിസൾട്ടാണെന്ന് ദൈവമക്കൾ വിശ്വസിക്കരുത്. നിങ്ങൾ ചെയ്തൊരു പാപത്തിന് ദൈവം തന്ന ശിക്ഷയാണ് ഈ രോഗമെന്ന്, ഈ തകർച്ചയെന്ന്, ഈ ദുരന്തമെന്ന് ദൈവമക്കൾ വിശ്വസിക്കാൻ പാടില്ല.
ദൈവമേ, യേശുവേ,
ഒരു ക്രിസ്ത്യാനി വിശ്വസിക്കാൻ പാടില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർമ്മഫലമില്ല മക്കളെ, കർമ്മഫലമില്ല. കർമ്മഫലം ഇന്ത്യൻ ഫിലോസഫിയിലുണ്ട്. കാരുണ്യഫലമാണ് ക്രിസ്ത്യാനിക്കുള്ളത്. കാരുണ്യഫലമാ ക്രിസ്ത്യാനിക്കുള്ളത്, കർമ്മഫലമല്ല, കാരുണ്യഫലം.
ഹല്ലേലൂയ.
ഇത് മനുഷ്യന്റെ ധാർമ്മികതയ്ക്ക് അപ്പുറത്താണ് ദൈവത്തിൻ്റെ കാരുണ്യം. ഞാനിത് പറയുന്ന എല്ലാം ചെയ്യാനുള്ള ലൈസൻസ് ഒന്നുമല്ല മക്കളെ. നമ്മൾ വിചാരിക്കാത്തവർ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു എന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അവ തകർന്നു പോകും, അവ തളർന്നു പോകുന്നു നീ വിചാരിച്ചവരെയൊക്കെ കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ ഫലം.
ദൈവമേ, യേശുവേ, ഹല്ലേലൂയ.
കർമ്മഫലം പറഞ്ഞുകൊണ്ട് ഇതിട്ട് കാര്യമൊന്നുമില്ല മക്കളെ. എങ്കിൽ നീ ദൈവത്തെക്കാളും വലിയവനായി പോകും. നിന്റെ കർമ്മം കൊണ്ട് നിനക്കെല്ലാം ചെയ്യാൻ പറ്റുമെങ്കിൽ കർമ്മമൊക്കെ നല്ലതാണ് മക്കളെ, ചെയ്യണം. പക്ഷെ കാരുണ്യം, നീ വിശ്വസിക്കേണ്ടത് കാരുണ്യത്തിൻ്റെ ഫലത്തെയാണ്. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ് ഞാനിങ്ങനെ ആയിരിക്കുന്നത്.
യേശുവേ, ഹല്ലേലൂയ.
ഞാനൊരു പുരോഹിതനായത് എൻ്റെ അപ്പൻ്റെ അമ്മയുടെ പുണ്യം കൊണ്ടാണോ? അല്ല, അല്ല, അല്ല. ദൈവത്തിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായ കാര്യമാണ്.
യേശുവേ,
എൻ്റെ അമ്മയൊക്കെ വെറും പാവാ. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ആരേക്കാളും കൂടുതൽ ജപമാല ചൊല്ലുന്നത് എൻ്റെ അമ്മയാണ്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ആരേക്കാളും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് എൻ്റെ അമ്മയാണ്. അഹങ്കാരം പറയുവാണെങ്കിൽ അങ്ങനെ അങ്ങ് വെച്ചു. രാവിലെ എഴുന്നേറ്റ ഉച്ച വരെ പ്രാർത്ഥിക്കും, ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് കണ്ട വീണ്ടും എഴുന്നേറ്റ് മുഴുവൻ നേരം പ്രാർത്ഥിക്കും, ഉറങ്ങുന്നവരെ. വേറെ പണിയൊന്നുമില്ല, അമ്മയ്ക്ക് പണിയൊന്നും ചെയ്യണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നാലും ഞാൻ പറയും, എൻ്റെ അമ്മയുടെ പുണ്യം കൊണ്ടല്ല ഞാൻ അച്ഛനായിരിക്കുന്നത്. അമ്മയുടെയൊക്കെ കണ്ണീരും പ്രാർത്ഥനയും കൊണ്ടൊക്കെ ആയിരിക്കും ശുശ്രൂഷ ചെയ്യുന്നത്, അത് വേറെ കാര്യം. ദൈവമക്കളെ, കർമ്മഫലമല്ല മക്കളെ, കാരുണ്യഫലമാണ്.
യേശുവേ,
ദൈവത്തിൻ്റെ കാരുണ്യത്തെ വിശ്വസിച്ച ദൈവമക്കള്, അത് any time it can be fall upon you.
ദൈവമേ,
Hallelujah.
Hallelujah.
ഏത് സമയത്തും ദൈവത്തിൻ്റെ കരുണയുണ്ടാകും മക്കളെ. എന്തുകൊണ്ട് തോന്നിയാസം നടന്നോളാനല്ല അച്ഛൻ പറയണത്. അതിനു മുകളിൽ ദൈവത്തിൻ്റെ കാരുണ്യത്തെപ്പറ്റി നിനക്കൊരു ധ്യാനമുണ്ടാവണം.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തം. കർമ്മഫലമല്ല മക്കളെ ഒരു മനുഷ്യൻ്റെ ജീവിതം. കർമ്മമല്ല മക്കളെ കാര്യങ്ങൾ. കർമ്മമൊക്കെ പ്രധാനപ്പെട്ട, നന്നായിട്ട് ജീവിക്കണം, പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, കർത്താവ് ക്ലിയറായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഇനി മേലാ ഈ ചോദ്യം ചോദിച്ചെങ്കിൽ, ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ ഇവൻ്റെയോ പാപത്തിൻ്റെ ഫലമായിട്ടല്ല ഇവൻ ജന്മനാന്തനായി തീർന്നിരിക്കുന്നത്.
യേശുവേ, ദൈവമേ,
തീർന്നില്ല മക്കളെ. ഞാനൊരു ഒരു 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 എന്നാ പറയുന്നത്, ഒരു അസത്യം പഠിപ്പിക്കാൻ പോകും നിങ്ങളെ.
ഒരു ഹെരസി എന്നാ പറയുന്നത്, അതിന് പറയുന്ന മറന്നുപോയി. ഒരു ഹെരസി, ഒരു തെറ്റായ കാര്യം നിങ്ങളെ ഞാൻ പഠിപ്പിക്കട്ടെ. ദൈവമക്കളെ, കണ്ണുമടച്ച് കർത്താവിൻ്റെ കാരുണ്യത്തിലങ്ങ് ആശ്രയിച്ചു. നിൻ്റെ പുണ്യമോ നിൻ്റെ നന്മയോ ഒന്നുമല്ലടാ. ഇപ്പം ഇവിടെ ഇരുന്ന് ചങ്ക് പറഞ്ഞ് നീ ഒന്ന് നിലവിളിച്ച ഈ സമയത്ത് നിന്റെ മേൽ ദൈവത്തിൻ്റെ കരുണയുണ്ടാകും.
യേശുവേ. ഹല്ലേലൂയ.
നീ കുമ്പസാരിക്കാനൊന്നും പോണ്ട. പക്ഷെ ആ കരച്ചിൽ കഴിഞ്ഞാൽ നീ പിന്നെ കുമ്പസാരിക്കാൻ പോകും. അതേ മക്കളെ, ഒരു കുർബാനയുടെയൊക്കെ മുമ്പിൽ, ഒരു കുർബാനയുടെയൊക്കെ മുമ്പിൽ, ഒരു കുർബാനയുടെയൊക്കെ മുമ്പിൽ നീ ഉരുകിത്തീരുമ്പോൾ, ഒരു കുർബാനയുടെയൊക്കെ മുമ്പിൽ നിനക്കൊരു അഭിഷേകം കിട്ടുമ്പോൾ, hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അടുത്ത കേട്ടെ, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. ഹല്ലേലൂയ.
Hallelujah.
ദൈവമക്കൾ വിശ്വസിച്ചു. കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് ഏതോ വചനത്തെ ഒരു വാക്യം ഞാൻ പറഞ്ഞു, അത് പിന്നെ ആരോ എന്നോട് വിളിച്ചു വച്ചാ അതെനിക്ക് എൻ്റെ ചങ്കിക്കൊണ്ടു. എന്തായിരുന്നു ഓർക്കുന്നുണ്ടോ നിങ്ങൾ? എനിക്കൊന്ന് അഭിഷേക വചസിലോ മറ്റോ പറഞ്ഞു, കാറ്റില്ലാതെ കോളില്ലാതെ കർത്താവിന് അത്ഭുതം ചെയ്യാൻ പറ്റില്ലായിരുന്നു. ആ കാറ്റുണ്ടായത് കൊണ്ടാണ്, ആ കോളുണ്ടായത് കൊണ്ടാണ്, ആ വള്ളം മുങ്ങാൻ പോയത് കൊണ്ടാണ് കർത്താവിന് അത്ഭുതം ചെയ്യാൻ പറ്റിയത്. കാറ്റുണ്ടാകുമ്പോ കോളുണ്ടാകുമ്പോ വള്ളം മറിയാൻ പോകുമ്പോ കർത്താവ് അത്ഭുതം ചെയ്യുമെന്ന് നീ വിശ്വസിക്കണം.
ഹല്ലേലൂയ.
എല്ലാവരും കൂടെ തണുപ്പടിച്ചിരിക്കുക. നന്നായിട്ടൊരു ഹല്ലേലൂയ വിളിച്ച മക്കളെ.
ആമേൻ.
അതാടാ കൂട്ടാ, നീ വല്ലാതെ ചതയ്ക്കപ്പെടുമ്പോ, നീ വല്ലാതെ വേദനയിലൂടെ കടന്നു പോകുമ്പോ, വല്ലാത്തൊരു പ്രതിസന്ധിയിൽ നീ നിൽക്കുമ്പോ, God will perform a miracle. കർത്താവ് ഒരു അത്ഭുതം ചെയ്യുമെന്ന് നീ വിശ്വസിക്കാൻ പറ്റണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇന്നലെ ഒരു അച്ഛൻ എന്നെ കാണാൻ വന്നു. അച്ഛൻ എന്നെ കാണാൻ വന്നു. അച്ഛൻ ഇവിടെയൊക്കെ വരുന്ന അച്ഛനായിരുന്നു. എന്നോട് പറഞ്ഞു, അച്ഛോ, എൻ്റെ പാൻക്രിയാസിൽ ക്യാൻസറാണ് എന്ന് സംശയിക്കുന്നു. ഞാൻ ബയോപ്സിക്ക് അച്ഛൻ മറ്റൊരു സ്ഥലത്താണ്, മറ്റൊരു സംസ്ഥാനത്തിലാണ്, ബയോപ്സിക്ക് പോകണമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി സെബാസ്റ്റ്യനെ ചെന്നൊന്ന് കാണണം, അച്ഛനെ കണ്ടിട്ട് മതി ബയോപ്സിക്ക് പോകുന്നെന്ന് എൻ്റെ ഉള്ളിൽ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വന്നിരിക്കുക. ദൈവങ്ങളെ, അച്ഛൻ പുണ്യാളനാണെന്നൊന്നുമല്ല ഈ പറഞ്ഞു വരുന്നത്. ദൈവങ്ങളെ, ഈ വൈദികനെ ഇന്നലെ വന്നെന്നെ കാണാൻ. അച്ഛൻ വളരെ ധൈര്യത്തില്ല. ഞാൻ ഓർത്തു, ഞാൻ നോക്കുമ്പോൾ അച്ഛൻ ഞാൻ കരയുക. കാരണം ഈ പ്രസംഗിക്കുന്ന ഈ ശൂരപരാക്രമിക്കാണേലും ക്യാൻസർ വന്നാന്ന് പറഞ്ഞാൽ എങ്ങനെ ഞാൻ പ്രതികരിക്കുമെന്ന്. മോശമായിട്ട് പ്രതികരിക്കാൻ വഴിയില്ല മക്കളെ. മോശമായിട്ട് പ്രതികരിച്ച നന്ദികേടാ. എനിക്കെന്ത് സംഭവിച്ചാലും ഞാൻ ഈശോയുടെ നാമത്തിലാണ് പറയുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയാമോ? ഞാൻ മാനസാന്തരപ്പെടാൻ വേണ്ടി പറയുന്നത്. ഈ കുരിശ് എടുത്തുകൊണ്ട് പറയാം, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും എനിക്ക് ദൈവത്തെ പഴിക്കാൻ പറ്റില്ല.
എൻ്റെ ഗതികേടായിപ്പോയി മക്കളെ. അത് എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവം, ഏത് ദുരന്തം വന്നാലും എനിക്ക് കർത്താവിനോട് ചോദ്യങ്ങൾ ചോദിക്കാനില്ല മക്കളെ.
ദൈവമേ, ദൈവമേ,
എനിക്ക് കർത്താവിനോട് പരാതി പറയാനില്ല.
യേശുവേ, യേശുവേ,
കർത്താവ് കരുണ കാണിച്ചു, ജീവിതം മുഴുവൻ കരുണ കാണിച്ചു.
ദൈവമേ,
ഈ ഒരു ചൊവ്വാഴ്ച പോരെ മക്കളെ കർത്താവിന്റെ കാലേ വീഴാൻ വേണ്ടിയിട്ട്.
യേശുവേ,
ഇതിനപ്പുറത്ത് എന്താ കർത്താവിന് തരാൻ പറ്റുന്നത്?
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, hallelujah.
hallelujah, hallelujah,
പരാതിയില്ല കർത്താവ്, പരാതിയില്ല, പരിഭവമില്ല. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
കഴിഞ്ഞ ദിവസം ആരാണ് പറഞ്ഞു, ഒരു മെത്രാനച്ഛൻ പറഞ്ഞു, സെബാസ്റ്റ്യ കുറച്ചാൾ നീ പ്രസംഗിക്കാതിരി, കുറച്ചാൾ മിണ്ടാതിരി, നിന്റെ തൊണ്ടയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, ഇതല്ലായിരുന്നു നിന്റെ വോയിസ്, ഇതല്ലായിരുന്നു നിന്റെ സ്വരം. മെത്രാനച്ഛനല്ലേ, തിരിച്ചൊന്നും പറയാൻ പാടില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞ കർത്താവേ, നിന്റെ നാമം പറഞ്ഞ് എൻ്റെ സ്വരം നിന്ന് പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല കർത്താവേ.
hallelujah.
സത്യമായിട്ട് പറയുക, എനിക്ക് പറയാൻ വേറൊന്നുമില്ലെന്ന്. ഇതിനപ്പുറത്തൊരു നന്മയൊന്നും പറയാനില്ല.
യേശുവേ,
തിന്മ പറയുന്നതിന് മുമ്പ് സ്വരമടഞ്ഞു പോയാൽ അത് തന്നെയാണ് നല്ലതെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
ദൈവമേ,
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. പ്രിയമുള്ള മക്കളെ, അവൻ നമ്മുടെ ആനന്ദമാണ്, അവൻ നമ്മുടെ അഭിഷേകമാണ്. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തി. ദൈവമക്കൾ ഓർത്തോ, നിങ്ങൾ വീഴുമ്പോഴും നിങ്ങൾ തളരുമ്പോഴും നിങ്ങൾക്കൊന്നുമില്ലാതാകുമ്പോഴും എല്ലാം നിങ്ങളെ കൈവിട്ടു പോകുമ്പോഴും ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നിന്റെ ജീവിതത്തിൽ പ്രകടമാകേണ്ടതിന് നിന്റെ ദൈവം അനുവദിച്ചതാ.
ഈശോയേ, ഹല്ലേലൂയ,
ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങളും തമ്പുരാന്റെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, ഏത് സങ്കടമായിക്കൊള്ളട്ടെ, പൊന്നു കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഒന്ന് ഒച്ചത്തെ വിളിച്ച് ഈശോയേ, ഒച്ചത്തെ വിളിക്ക് ഈശോയേ. ഏത് തകർച്ചയോ ഏത് ദുഃഖമോ ഏത് ദമനോ യേശുവേ, യേശുവേ, യേശുവേ.
ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.